പ്രമുഖ ഓഡിയോ ബ്രാൻഡായ സോണി തങ്ങളുടെ പുതിയ ഇൻ-എയർ എയർബാൻഡുകളായ Sony W F C seven ten N ഇന്ത്യയിൽ പുറത്തിറക്കി. സ്മാർട്ട് AI calling സൗകര്യത്തോടെ എത്തുന്ന ഈ മോഡൽ ഇന്ത്യൻ വിപണിയിൽ വലിയ ആകർഷണമായി മാറുമെന്ന പ്രതീക്ഷയിലാണ് കമ്പനി. ആധുനികവും ചെറുതും ഭാരം കുറഞ്ഞതുമായ ഡിസൈനിലാണ് ഈ ഇയർബാൻഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എയ്റ്റ് എം എം ഡൈനാമിക് ഡ്രൈവുകൾ ഉപയോഗിക്കുന്ന W F C seven ten N തികച്ചും ശുദ്ധമായ ഓഡിയോ അനുഭവം ഉറപ്പാക്കുന്നു. Bluetooth five point two connectivity, I P X four water resistance, പരിഷ്കരിച്ച നോയ്സ് കൺട്രോളുകൾ തുടങ്ങിയ സവിശേഷതകളും ഇതിലുണ്ട്. W F C seven ten N മോഡലിന്റെ ഏറ്റവും പ്രധാന സവിശേഷത A I calling feature ആണെന്ന് സോണി വ്യക്തമാക്കുന്നു. ഈ ഫീച്ചർ ചുറ്റുമുള്ള വൈവിധ്യ ശബ്ദങ്ങളെ ഫിൽറ്റർ ചെയ്ത് വ്യക്തവും ശാന്തവുമായ കോളിംഗ് അനുഭവം നൽകുന്നു. കൂടാതെ ഉപഭോക്താവിന്റെ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കി ഓഡിയോ സെറ്റിംഗുകളും സ്വയം ക്രമീകരിക്കുന്നു. adaptive sound controller ഫീച്ചറും ഇതിലുണ്ട്. Digital noise controller, adaptive sound mode, D S S E, Digital Sound Enhancement Engine തുടങ്ങിയ സവിശേഷതകളും Sony W F C seven ടെന്നിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Black, blue, white എന്നീ മൂന്ന് നിറങ്ങളിൽ ലഭ്യമായ ഡബ്ല്യു എഫ് സി സെവൻ ടെന്നിൽ ഏകദേശം മൂവായിരം രൂപയുടെ ലോഞ്ച് ഓഫറുകളോടെയാണ് സോണി പുറത്തിറക്കുന്നത്. അൻപത് മണിക്കൂർ വരെ playback time നൽകുന്ന charging കേസാണ് ഇയർബാൻഡുകൾക്കൊപ്പം ലഭിക്കുന്നത്. സോണിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് കൂടാതെ Amazon, Flipkart പോലുള്ള e-commerce പ്ലാറ്റ്ഫോമിലൂടെ ഈ പുതിയ ഇയർബാൻഡുകൾ വാങ്ങാനാകും. മികച്ച കോളിംഗ്, സൗണ്ടും comfort എന്നിവയുടെ സംയോജിതമായ Sony W C seven ടെന്നിനെ വിപണിയിൽ അവതരിപ്പിക്കുന്നത്.